Hi friends, welcome to our channel Jothi's Kitchen. ഇന്ന് നമ്മുടെ അമേരിക്കൻ ട്രാവൽ വ്ളോഗിൽ വൺഡേ ട്രിപ്പ് ടു ചിക്കാഗോ ആണ്. ഞങ്ങൾ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ഞങ്ങൾക്ക് രാവിലെ 7:15-നാണ് ട്രെയിൻ. ഇന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് 6:45 ആയി. ഞങ്ങൾ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ട്രെയിനിൽ ട്രാവൽ ടൈം 2 അവേഴ്സാണ്. ഞങ്ങൾ കാറിൽ വന്നപ്പോഴും 2 അവേഴ്സാണ് ഞങ്ങൾക്ക് ആയത്. ഇത് ഇപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ പോയിട്ട് അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലും കുറച്ച് നടന്നും ഞങ്ങൾക്ക് എത്ര എത്ര സ്ഥലങ്ങൾ കാണാൻ പറ്റുമോ വൺ ഡേയിൽ അത്ര സ്ഥലങ്ങൾ കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഇന്നത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാറ്റുമുണ്ട്. അവിടെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, എന്നാലും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ സ്റ്റേഷൻ ആയാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ഇങ്ങനെ നിന്നപ്പോൾ ഒന്ന് രണ്ട് ഓഫീസേഴ്സ് അവിടെ എല്ലാവരുടെയും ടിക്കറ്റൊക്കെ വാങ്ങിച്ചു, ഏത് കമ്പാർട്ട്മെൻറ്റാണ് ഏത് സീറ്റാണെന്നൊക്കെ പറഞ്ഞു തന്നു. ചില ഓഫീസേഴ്സ് ഇങ്ങനെ സീറ്റിൽ കയറിയിട്ട് നമ്മളെ ഇരുത്തിയിട്ടാണ് അവർ ഇറങ്ങിയത് തന്നെ. അത് ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു. ട്രെയിൻ നല്ല വൃത്തിയുള്ള ട്രെയിനായിരുന്നു, നല്ല സീറ്റ്സായിരുന്നു. ഞങ്ങൾക്ക് വന്ദേ ഭാരത്തിൻ്റെ ഓർമ്മയാണ് വന്നത്. പക്ഷേ അതേക്കാളും കുറച്ചുകൂടി നല്ല സീറ്റും ഫ്രണ്ടിൽ ടേബിളും ഡ്രായർ പോലത്തെ ഒരു ഡ്രായും എല്ലാം ഉണ്ടായിരുന്നു. ട്രെയിനിൽ വെച്ച് ഞങ്ങൾ കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് കുറച്ച് ഉറങ്ങി. 2 മണിക്കൂർ എങ്ങനെ പോയെന്ന് അറിയില്ല. ട്രെയിനിൽ വാഷ്റൂംസൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ്റൂംസാണ്. നല്ല ക്ലീനായിട്ടും ടോയ്ലറ്റ് സീറ്റ് കവറും കൊച്ചു കുട്ടികളുള്ളവർ ഡയപ്പർ മാറ്റാനുള്ള സ്ഥലങ്ങളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ്റൂമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിക്കാഗോയിൽ എത്തി. റെയിൽവേ സ്റ്റേഷനിലിരുന്ന് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അത് 9 ഡിഗ്രി തണുപ്പാണെന്ന്. അത് നല്ല ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു. നല്ല വൃത്തിയും നല്ല കംഫർട്ടബിളുമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം കാണേണ്ട വില്ലിസ് ടവർ ഉണ്ടായിരുന്നു. ഏറ്റവും ഹൈറ്റ് കൂടിയ ടവറാണ്. അതിന്റെ മുകളിൽ നമ്മൾ പോയിട്ട് സിറ്റി കംപ്ലീറ്റ് നമുക്ക് നോക്കാം എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം അവിടേക്കാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ വാക്കബിളായിട്ട് 2 മിനിറ്റിനുള്ളിൽ തന്നെ വില്ലിസ് ടവറിലേക്ക് എത്തി. കംപ്ലീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ കംപ്ലീറ്റ് കോഫി ഷോപ്സാണ്. കാഫിറ്റെറിയയും ചെറിയ ചെറിയ ഷോപ്പുകളും എല്ലാം ഉണ്ട്. നമുക്ക് ഫ്രഷപ്പ് ആവാനുള്ള വാഷ്റൂംസൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് 103-ാമത്തെ നിലയിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് 9 ബിൽഡിങ്സ് ഒറ്റ ഇതിലായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് ഹൈറ്റിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഈ ബിൽഡിംഗ് കെട്ടും മുമ്പ് ഇതിന്റെ ഔട്ട്ലുക്ക് എങ്ങനെ വരും എന്നുള്ള ഡിസ്കഷനിൽ അവിടുത്തെ എൻജിനീയേഴ്സൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഒരാൾ സിഗരറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സിഗരറ്റ് പാക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇങ്ങനെ കുലുക്കി ഓപ്പൺ ചെയ്തപ്പോൾ സിഗരറ്റ് ഇങ്ങനെ ലെവൽ വ്യത്യാസത്തിൽ കവറിൽ നിന്ന് പുറത്ത് വന്നു. അപ്പോൾ ആ ഡിസൈൻ അയാൾക്ക് വലുതായി ഇഷ്ടപ്പെട്ടു. ആ ഡിസൈനിലാണ് ഈ ബിൽഡിംഗ് കെട്ടിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞു കേട്ടത്. അവിടെ ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് ഒരുപാട് കോർണേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടം പോലെ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാം. ഈ സ്കൈ ഡെക്കിൽ കയറാനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് 11 മണി സ്ലോട്ടാണ്. ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. അല്ലെങ്കിൽ നല്ല ക്യൂവിൽ നമുക്ക് നിന്ന് സമയം പോവും. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കവർ ചെയ്യണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്ലോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. 10:45-ന് തന്നെ ഞങ്ങളകത്ത് കയറ്റി. അകത്ത് കയറിയ ഉടൻ ആദ്യമായിട്ട് വരുന്നത് ഒരു ഫോട്ടോ സെഷനാണ്. അവിടെ നമ്മൾ എത്ര പേരുണ്ടോ എല്ലാവരെയും ഒന്നിച്ച് നിർത്തി ഒരു ഗ്രൂപ്പ് ഫോട്ടോ അവരെടുക്കും. തിരിച്ച് വരുമ്പം അവർ നമുക്ക് വേണമെങ്കിൽ അത് വാങ്ങിക്കാം. ഇപ്പോൾ ആരും വാങ്ങിക്കാറില്ല, അവർ കാണിക്കും. പക്ഷേ ഇതാണ് നിങ്ങളുടെ ഫോട്ടോ എന്ന് കാണിച്ചു തരും.
അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ 103-ാമത്തെ ഫ്ലോറിൽ ഞങ്ങളെത്തി. ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് 103-ാമത്തെ ഫ്ലോറിലാണ്. ഇത് 1450 ഫീറ്റ് ഹൈറ്റിലാണ് ഉള്ളത്. 1973 തൊട്ട് 1978 വരെ ഇതാണ് ലോകത്തിലെ ഏറ്റവും ടാളസ്റ്റ് ബിൽഡിംഗ്. ഇവിടെ 4 ബോക്സസ് ഉണ്ട്. ഇതിൻ്റെ പേര് ലെഡ്ജ് എന്നാണ് പറയുന്നത്. ഇത് 4.3 നീളവും 1.3 അകലവുമുള്ള 4 ബോക്സസ് ആണ്. ഇത് ഹാഫ് ഇഞ്ച് ഗ്ലാസസ് മൂന്ന് ഗ്ലാസസ് ഒന്നിച്ച് ഒട്ടിച്ചാണ് ഇതിൻ്റെ ഫ്ലോറ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ടോപ്പ് ആംഗിളിൽ എല്ലാ വ്യൂവും കാണാം. ഞങ്ങൾ പോയ സമയത്ത് കുറേ മിസ്റ്റ് ഉണ്ടായിരുന്നു. ക്ലൗഡി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുമ്പം തന്നെ ഒരുപാട് ക്ലൗഡ്സ് ഞങ്ങളെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയി. അത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. ഈ 4 ഗ്ലാസ് ബോക്സസും ഒരു പിടിമാനവും ഇല്ലാതെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്താണ്, ബിൽഡിങ്ങിലിരുന്ന് പ്രൊജക്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോക്സസ്സാണ്. നമുക്ക് ആദ്യം ഒരു ഭയം തോന്നും, എന്നാലും നമുക്ക് അതിൽ നിൽക്കുമ്പം അത് മാറിപ്പോകും. എൻ്റെ പേരക്കുട്ടിയൊക്കെ അവിടെ നിന്ന് ഡാൻസ് ചെയ്യും, ഇരിക്കുകയും കിടക്കുകയും എല്ലാം ചെയ്തു. ഈ ബോക്സിലും മുകളിലും ക്യാമറ വച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഗ്രൂപ്പായിട്ട് നിന്നിട്ട് മുകളിൽ നോക്കിയാൽ നമുക്ക് ഫുൾ ബാക്ക് വ്യൂവും നമ്മുടെ ഫോട്ടോവും കിട്ടും. അതുകൂടാതെ തന്നെ ഒരു ലേഡി ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ അവരെടുത്ത് തരുന്നുണ്ട്.
വില്ലിസ് ടവറിലിരുന്ന് ഇറങ്ങി ഞങ്ങൾ ഡൗൺ ടൗൺ ഏരിയയിലേക്ക് നടന്നു തുടങ്ങി. ഇവിടെ നല്ല ഒരു ക്ലൈമറ്റും നല്ല അന്തരീക്ഷവുമായിരുന്നു. ആൾക്കാരുണ്ട്, പക്ഷേ അത്രയ്ക്ക് തിരക്കില്ല. വെഹിക്കിൾസ് ഉണ്ട്, പക്ഷേ അത്രയ്ക്ക് ട്രാഫിക് ജാം ഒന്നുമില്ല. ന്യൂയോർക്കിൽ പോയിട്ട് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷവും നല്ല ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അവിടുത്തെ തണുപ്പിൽ നടക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ബ്രിഡ്ജസ് ഉണ്ട്. അതിന്റെ അടിയിൽ കൂടി മിഷിഗൻ റിവറാണ് ഒഴുകുന്നത്. ഈ ഡൗൺ ടൗൺ ഏരിയ ചുറ്റും മിഷിഗൻ റിവർ ഓടുന്നുണ്ട്. ഈ റിവറിന്റെ മുകളിൽ കൂടി നടക്കുന്നത്, അതായത് ബ്രിഡ്ജസിന്റെ മുകളിൽ കൂടി നടക്കുന്നത് റിവർ വാക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ചിക്കാഗോ വിൻഡി സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അത് നടന്നു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അനുഭവപ്പെട്ടത്. നല്ല തണുപ്പ്, തണുത്ത കാറ്റാണ്. തണുപ്പ് കൂടി കൂടി വരുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. നല്ല ജെർക്കിൻ അല്ലെങ്കിൽ ജാക്കറ്റ് ഒന്നും ഇട്ടില്ലെങ്കിൽ പണിയാവും, അത്രയ്ക്കുള്ള തണുപ്പാണ്. അവിടുത്തെ ആൾക്കാർക്ക് അത് പ്രശ്നമില്ലാതിരിക്കും, പക്ഷേ നമ്മൾക്ക് അത് നല്ല താങ്ങാൻ പറ്റാത്ത തണുപ്പാണ്. ഇനി ഞങ്ങൾ നേവി പിയർ എന്നുള്ള സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് Jothi's Kitchen കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കണിയും ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പീസും റിവ്യൂസും വ്ളോഗ്സുമെല്ലാം നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുന്നതായിരിക്കും. Thanks for watching.